അതിന് ഞാൻ ബിഗ് ബസാറിൽ ഒരു 6 വർഷത്തോളമായി പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അതിൽ നിന്നൊരു ഇപ്പോൾ കോവിഡിൻ്റെ ടൈമിന് അവിടുത്തെ ജോലി നഷ്ടപ്പെടുകയാണ് ചെയ്തത്. സ്റ്റോക്ക് വരാതായതുകൊണ്ട് അവിടുന്ന് സ്റ്റോക്കില്ല, വേറൊരു ഷോപ്പിലേക്ക് മാറ്റി, റിലയൻസിലേക്ക്. അപ്പോൾ അവിടുന്ന് സ്റ്റോക്ക് കുറവായതുകൊണ്ട് ജോലി നഷ്ടമാണ്. കുറച്ച് ദിവസം മാത്രം കയറേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ സാലറി അവിടെ കട്ടാവുമായിരുന്നു ചെയ്തത്. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ എൻ്റെ കൂടെ ഉള്ളത് നിവ്യയാണ്. അവളും അതുപോലെ തന്നെ സംഗീതിൽ വർക്ക് ചെയ്യാണ്, സംഗീത ഷോപ്പിൽ. അവിടെ നിന്ന് അതുപോലെ തന്നെ ആഴ്ചയിൽ 2 ദിവസത്തെ ജോലി മാത്രമേ അവിടെയും കിട്ടുന്നുള്ളൂ. അപ്പോൾ സാലറി അതിൻ്റെ അനുസരിച്ചാണ് കിട്ടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും ഇപ്പോൾ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ബിഗ് ബസാറിൽ ഒന്നിച്ച് വർക്ക് ചെയ്തുകൊണ്ട് നല്ല സുഹൃത്തുക്കളാണ് ഞങ്ങൾ. അപ്പോൾ അതിൽ നിന്ന് നിവ്യയുടെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ് ഒരു മീനിൻ്റെ കച്ചവടമായിട്ട് തുടങ്ങി ഇറങ്ങുകയാണെങ്കിൽ നല്ലതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ബ്രദറൊക്കെ കടൽപ്പണിയാണ്. അപ്പോൾ അവർ പറഞ്ഞു മീൻ എത്തിച്ചു തരാം, നിങ്ങൾ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. പിന്നെ കഴിഞ്ഞ നവംബർ 17 തൊട്ടിട്ട് ഞങ്ങൾ മീൻ കച്ചവടത്തിലേക്ക് ഇറങ്ങിയതാണ്. കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ആദ്യം പാലത്തിൻ്റെ മുകളിലേക്ക് ഭാഗത്തേക്കായിരുന്നു ഞങ്ങളെ കച്ചവടം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് മാറ്റേണ്ടി വന്നപ്പോൾ ഇവിടെയുള്ള നാട്ടുകാരാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് മാറ്റി തന്നതും ഇവിടെ വെച്ചോളാനൊക്കെ പോലീസിൻ്റെ സപ്പോർട്ട്, അതുപോലെ തന്നെ അവർ ഇവിടേക്ക് മാറി വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങളെ കച്ചവടം മുന്നോട്ട് പോകുന്നുണ്ട്. ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല.
ഈ മേഖല എന്നല്ല, എല്ലാ മേഖലയിലും സ്ത്രീകൾ ശോഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മേഖലയിൽ ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല. ഞങ്ങൾക്ക് ജീവിച്ചു പോകാനുള്ളൊരു പൈസ എന്തായാലും ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. പിറകോട്ട് നോക്കുമ്പോൾ ഒരു നഷ്ടമായിട്ടൊന്നും തോന്നുന്നൊന്നുമില്ല. ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 12 മണിക്ക് ശേഷം 4 മണിക്ക് തുറക്കുന്ന വരെ ഞങ്ങൾക്കൊരു ടൈം കിട്ടുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അതിൽ സെറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ആദ്യമാകുമ്പോൾ അതില്ലായിരുന്നു. രാവിലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ആകുമ്പോൾ എത്തുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം ആസ്വദിച്ച് ചെയ്യുന്നൊരു ജോലി തന്നെയാണ് ഇപ്പം അത്. അതിൽ രണ്ടുപേരും നല്ല സന്തോഷമാണ്.
ഫാമിലീൻ്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞ സമയത്ത് ചെയ്യാൻ അവർ സമ്മതിക്കുമോ എന്നുള്ളൊരു പേടിയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് രണ്ടാൾക്കും. കാരണം ഇങ്ങനെ ഒരു മേഖലയിൽ സത്യം പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട്ടിലെ ഒരു ആരും ചെയ്ത് കണ്ടിട്ടില്ല, സ്ത്രീകളാരും ഇറങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നപ്പോൾ വീട്ടിൽ സമ്മതിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ രണ്ടാളെ വീട്ടിൽ അവതരിപ്പിച്ച സമയത്ത് പൂർണ്ണ പിന്തുണയാണ് അവരെ ഭാഗത്തു നിന്നുണ്ടായത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഒരുപാട് പേര് പല സ്ഥലത്തു നിന്ന് മീൻ വാങ്ങാൻ വന്നിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അതിനൊരു പ്രചോദനം തന്നുകൊണ്ട് തന്നെ പല ആൾക്കാരും വന്ന് വാങ്ങിക്കുന്നുണ്ട്. പത്രത്തിലൊക്കെ വന്ന സമയത്ത് കണ്ടിട്ട് എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്നൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് ഇനി ആരെങ്കിലും വരാൻ തയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഭാഗത്തു നിന്ന് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്തു കൊടുക്കുന്നത് ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആരെങ്കിലും അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്തു കൊടുക്കും, ഞങ്ങളാൽ കഴിയുന്ന എല്ലാ ഹെൽപ്പും.